ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് മാർക്കറ്റ് നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് ഡിസംബർ 2, 2025. വളരെ പ്രധാനപ്പെട്ട ഒരു ചേഞ്ച് സെബിയുടെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ എൻഎസ്ഇയുടെ ഭാഗത്തും സർക്കുലറായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ bank Nifty index, അതുപോലെ തന്നെ നിഫ്റ്റിയുടെ ഫിനാൻഷ്യൽ സർവീസ് ഇൻഡെക്സിൽ മാറ്റം വരാൻ പോകുന്നു. ഓഗസ്റ്റ് മാസം മുതൽ സെബി പ്രപ്പോസ് ചെയ്ത ഒരു മാറ്റമുണ്ടായിരുന്നു. അതായത് ഇൻഡെക്സുകളിൽ നോക്കുന്ന സമയത്ത് ഒരു സ്റ്റോക്കിനും ഇൻഡെക്സുകളിൽ 20%-ത്തിലധികം വെയിറ്റേജ് ഉണ്ടാവാൻ പാടില്ല. പ്രധാനപ്പെട്ട മൂന്ന് ഓഹരികൾ നോക്കിക്കഴിയുമ്പോൾ 40%-ത്തിൽ കൂടുതൽ വെയിറ്റേജ് ഉണ്ടാവാൻ, 45%-ത്തിൽ കൂടുതൽ വെയിറ്റേജ് ഉണ്ടാവാൻ പാടില്ല. അതായത് ഏതെങ്കിലും ഒരു സ്റ്റോക്കിൻ്റെയോ ഒന്നോ രണ്ടോ സ്റ്റോക്കുകളുടെയോ മാറ്റം മൂലം വലിയ രീതിയിലുള്ള ചാഞ്ചാട്ടം ഇൻഡെക്സുകളിൽ വരുന്നുണ്ടെങ്കിൽ അത് തടയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണുള്ളത്. അതായത് മാക്സിമം ഒരു ഓഹരിക്ക് ഒരു ഇൻഡെക്സിൽ 20% മാത്രമാണ് വെയിറ്റേജ് ഉണ്ടാവാൻ സാധിക്കൂ, അല്ലെങ്കിൽ 20%-ത്തിന്റെ വെയിറ്റേജ് മാത്രമേ ഉണ്ടാകാവൂ. മൂന്ന് പ്രധാനപ്പെട്ട സ്റ്റോക്കുകൾ എടുക്കുന്ന സമയത്ത് അതൊരിക്കലും 33%-ത്തിന് മുകളിലേക്ക് അല്ലെങ്കിൽ 30%-ത്തിന് മുകളിലേക്ക് വരരുത് എന്നുള്ള നിയമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ബാങ്ക് നിഫ്റ്റിയിൽ നിന്നും 11 സ്റ്റോക്കുകളാണ് ഇപ്പോൾ നിലവിൽ ബാങ്ക് നിഫ്റ്റിയിലുള്ളത്. ഇത് 14ആയിട്ട് ഉയരും. അതായത് രണ്ട് പുതിയ ബാങ്കുകൾ ബാങ്ക് നിഫ്റ്റിയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അതിൽ ഒന്ന് യൂണിയൻ ബാങ്കാണ്, മറ്റൊന്ന് യെസ് ബാങ്കാണ്. ഈ രണ്ട് ബാങ്കുകളും ബാങ്ക് നിഫ്റ്റിയിലേക്ക് ഡിസംബർ 31 മുതൽ ട്രേഡിംഗ് ആരംഭിക്കും. അതേസമയം രണ്ട് പ്രധാനപ്പെട്ട, ഇപ്പോൾ 20%-ത്തിൽ മുകളിൽ വെയിറ്റേജ് ഉള്ള രണ്ട് പ്രധാനപ്പെട്ട ഓഹരികളിൽ, രണ്ട് പ്രധാനപ്പെട്ട ബാങ്കുകളിൽ അവരുടെ വെയിറ്റേജ് കുറക്കുന്നു എന്നുള്ളതാണ്. അത് ഒന്ന് HDFC ബാങ്കാണ്. HDFC ബാങ്കിന് നിലവിൽ 27%-ത്തിന്റെ വെയിറ്റേജ് ഉണ്ട്. അത് കുറയാൻ പോകുന്നു. അത് 20%-മായിട്ട് കുറയും. അതുപോലെ ICICI ബാങ്കിന് 23%-ത്തിന്റെ വെയിറ്റേജ് ഉണ്ട്. അതും കുറയാൻ പോവുകയാണ്. SBIക്ക് നിലവിൽ 9.4%-ത്തിന്റെ വെയിറ്റേജ് ആണുള്ളത്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട രണ്ട് ഓഹരികൾ HDFCക്കും ICICയിലും വെയിറ്റേജ് കുറയും. അതുപോലെ യൂണിയൻ ബാങ്കും യെസ് ബാങ്കും ഇതിൻ്റെ ഭാഗമായിട്ട് നിഫ്റ്റിയിലേക്ക്, അല്ലെങ്കിൽ സോറി, ബാങ്ക് നിഫ്റ്റിയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും bank Nifty follow ചെയ്യുന്ന ഫണ്ടുകളും ETFകളിലൊക്കെ തന്നെ സെല്ലിങ്ങും അഡ്ജസ്റ്റ്മെൻറ്റ്സും വരും. അങ്ങനെ നോക്കുകയാണെങ്കിൽ HDFC ബാങ്കിൽ നിന്നും ഏകദേശം 322 മില്യൺ US ഡോളറിൻ്റെ സെല്ലിംഗ് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ICICI ബാങ്കിൽ നിന്നും 348 മില്യൺ US ഡോളറിൻ്റെ സെല്ലിംഗ് വരാൻ സാധ്യതയുണ്ട്. അതേസമയം യെസ് ബാങ്ക് ബാങ്ക് നിഫ്റ്റിയിലേക്ക് വരികയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ 140 മില്യൺ US ഡോളറിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് യെസ് ബാങ്കിലേക്ക് വരാൻ സാധ്യതയുണ്ട്. യൂണിയൻ ബാങ്കിലേക്ക് 109 മില്യൺ US ഡോളറിൻ്റെത് വരാൻ സാധ്യതയുണ്ട്. SBIയിലേക്ക് 31 മില്യൻ്റെയും ഫ്ലോ വരാൻ സാധ്യതയുണ്ട്. ഇത് ഡിസംബർ 30-നായിരിക്കും ഈ ഒരു ഫ്ലോ നടക്കുക. ഡിസംബർ 31 മുതലാണ് ഈ ഒരു ചേഞ്ചസ് വരിക. അതുപോലെ ഫിനാൻഷ്യൽ സർവീസ് ഇൻഡെക്സുകളിലും HDFC, ICICI ബാങ്കുകളിൽ മാറ്റം വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ഈ ഒരു കാര്യം. ഇന്ന് ഇതും ഒരു